ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ടോപ്പിക്ക് വണ്ടിയുടെ ഒരു പണിയെക്കുറിച്ചുള്ളതാണ്. സംഭവം ഒരു മൈനർ സാധനമാണ്, പക്ഷേ അത് നമ്മൾ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്കത് മേജർ ഇഷ്യൂ ആയിട്ടൊക്കെ മാറാം. വേറൊന്നുമല്ല, വീൽ ബാലൻസിങ്ങിനെ കുറിച്ചാണ്. നമ്മുടെ കാറിനൊക്കെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെ സ്പോക്ക് വീല് വണ്ടികൾക്കൊക്കെ കോട്ടം പിടിക്കുക അല്ലെ കോട്ടം കറക്റ്റ് ചെയ്യുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ അലോയ് വീലുള്ള ബൈക്കുകൾക്ക് ചെയ്യുന്നൊരു പരിപാടിയാണ് wheel balancing. ഇതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണെന്ന് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്പോളോയുടെ ടയറാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും കൂടെ പുതിയ ടയർ എടുക്കുമ്പോൾ തന്നെ എനിക്ക് 11,000 രൂപയാവും. ഇത്രയും റേറ്റിന് നമ്മളെപ്പോലെ മിഡിൽ ക്ലാസ്സിന് ഇത് നല്ല റേറ്റ് തന്നെയാണ്. ഈ റേറ്റിന് ടയർ വാങ്ങിച്ചിട്ടിട്ട് അത് ഇറഗുലറായിട്ട് വെട്ടിത്തേഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നല്ല സീനാവില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ wheel balancing ചെയ്ത് അത് കറക്റ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ wheel balancing tyre വാങ്ങിച്ചിട്ട ടൈമിൽ തന്നെയായിരുന്നു ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ചെയ്ത് കഴിഞ്ഞാലും അധികം ഉപയോഗം, അധികം മീൻസ് കാര്യമില്ല. അതെന്താണെന്നൊക്കെ ഉള്ളത് വീഡിയോ വഴിയേ പറഞ്ഞു. നമ്മൾ ഈ wheel balancing ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത് the tyre doctor എന്ന് പറയുന്ന ഷോപ്പിലേക്കാണ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് കുണ്ടമൻകടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഷോപ്പിൻ്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. വിളിച്ചായിരുന്നു വീൽ ബാലൻസ് ചെയ്യാൻ
ആ ടയർ ചെയ്താൽ ക്ലിയർ ആവും.
ആണോ?
രണ്ട് ടയർ പോയി, വൺ സൈഡ് പോയാ ആ ടയർ വൺ സൈഡ് പോയി.
കേട്ടില്ല.
വലത്തോട്ടല്ലേ വലിക്കണ വണ്ടി.
ആ വണ്ടി വലത്തോട്ടാണ്.
ത്രെഡ് വേണോ ടയർ?
കേട്ടില്ല.
ത്രെഡ് വേണോ ടയർ? ഇനി ചെയ്തിട്ട് കാര്യമില്ല ബ്രോ.
ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ എൻ്റെ വണ്ടിയിൽ ഇനി ചെയ്തിട്ട് കാര്യമില്ലെന്നുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ front tyre already right side വെട്ടി തേഞ്ഞു. നമ്മുടെ KTM ബൈക്കുകൾക്ക് ഇപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള വണ്ടികളിൽ ഷോറൂമിൽ പോകുമ്പോൾ എൻ്റെ വണ്ടിയായാലും ബാക്കിയുള്ള RC 390കൾ, എനിക്ക് പുതിയ BS6-ൻ്റെ അറിയില്ല, ഏറ്റവും ലേറ്റസ്റ്റ് വെർഷൻ, അതിന് മുന്നിലുള്ള ഡ്യൂക്ക് ആയാലും എല്ലാം റൈറ്റ് സൈഡ് വെട്ടിത്തേഞ്ഞാൽ കൂടുതലും ലെഫ്റ്റിനെ അപേക്ഷിച്ച് വെട്ടിത്തേഞ്ഞായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഈ അലൈൻമെൻറ്റ് ഇഷ്യൂവും കൂടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ റൈറ്റ് സൈഡ് നല്ല രീതിയിൽ വേണോട്ടായെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഇപ്പം front tyre wheel balancing ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ നിങ്ങൾ നമ്മുടെ ഈ വണ്ടികൾക്കൊക്കെ എന്തായാലും നല്ല റേറ്റിനൊക്കെ അത്യാവശ്യം ടയർ വാങ്ങിച്ചിടുന്നതല്ലേ. സോ ടയർ വാങ്ങി ഇട്ട ഉടനെ തന്നെ wheel balancing ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കുക. പുതിയ ടയർ വാങ്ങിച്ചിടുമ്പം തന്നെ wheel balancing ചെയ്യണം എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ wheel balancing ഈ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഈ ടയറിൻ്റെ വെയിറ്റും അത് ഇൻക്ലൂഡഡ് ആണ്. സോ അപ്പോൾ നമ്മൾ കുറേ കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ട് വെട്ടിത്തേഞ്ഞ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഇപ്പം എന്നെപ്പോലെ വന്ന് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു ഉപയോഗമില്ല. പുള്ളിക്കാരൻ തന്നെ അതാണ് പറഞ്ഞത്, പുത്തൻ ടയർ ഇട്ട് കഴിയുമ്പോൾ അപ്പോഴേ കൊണ്ടുവന്ന് ചെയ്യുക, അപ്പോഴാണ് പക്കാ പെർഫോമൻസ് ആയാലും പക്കാ രീതിയിൽ ഈ wheel balancing ചെയ്തതിൻ്റെ ഉപയോഗം എന്നാലേ കിട്ടത്തുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്. നൈട്രജൻ അടിച്ചിട്ടാണ് wheel balancing ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്.
കാരണം എൻ്റെ അടുത്ത് ചോദിച്ചു പുള്ളിക്കാരൻ, നോർമൽ എയർ ആയിരുന്നു നൈട്രജൻ ആണോ അടിക്കുന്നത് എന്നുള്ളത്. ഞാൻ നൈട്രജൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സോ ഇപ്പോൾ നമ്മൾ നോർമൽ എയർ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് മാറ്റിയിട്ട് നൈട്രജൻ ആക്കിയിട്ടാണ് wheelbalancing ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലായത്. നൈട്രജൻ ഫില്ല് ചെയ്തതിന് ശേഷം ദാ ഈ മെഷീനകത്തിട്ടാണ് നമ്മുടെ wheelbalancing ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു മീറ്ററും കാര്യങ്ങളും പോലത്തൊക്കെ സൈഡിലുണ്ട്. അതിനകത്ത് റീഡിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് കൂടുതൽ ഞാൻ ചോദിച്ച് മനസ്സിലാക്കാനും കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല. ഈ wheelbalancing പറയുന്ന പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം മാത്രം മതി. പക്ഷേ വണ്ടിയിൽ നിന്ന് വീൽ അയച്ചെടുക്കലാണ് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടി. പിന്നെ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറയട്ടെ. ഒരു വണ്ടിയുടെ രണ്ട് വീല് ചെയ്യുന്നതിന് 600 രൂപയാണ് റേറ്റ്. അതായത് ഒരു വീലിന് 300 രൂപ. അതാണ് വീൽ ബാലൻസിങ്ങിൻ്റെ റേറ്റ്. നമ്മുടെ ഫ്രണ്ട് ടയർ അങ്ങനെ wheelbalancing ചെയ്തതിന് ശേഷം ഒരു ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് അവിടെ പുള്ളിക്കാരൻ ആ വെയിറ്റ് കറക്റ്റ് ചെയ്യുന്ന സാധനം ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ അതെങ്ങനെയാണ് മനസ്സിലാക്കുന്ന മെഷീൻ നോക്കിയൊന്നും എനിക്കറിയത്തില്ല. സോ അത് ആ ഒട്ടിക്കുന്ന സംഭവം എന്താണ് ഞാൻ നെക്സ്റ്റ് ക്ലിപ്പിലായിട്ട് കാണിച്ചു തരാം. ഇതാണ്ട് ഈ ക്ലിപ്പിൽ കാണുന്ന ഈ സാധനമാണ് നമ്മുടെ wheelbalancing ചെയ്തതിന് ശേഷം അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കി അത് വെയിറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒട്ടിച്ചേക്കുന്നത്. റിയർ വീല് നമ്മൾ wheelbalancing ചെയ്യുന്നില്ല, കാരണം പുള്ളിക്കാരൻ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് ആ ഗ്രിപ്പ് തേഞ്ഞ് തീരുന്നത്. സോ അത് വെറുതെ wheelbalancing ചെയ്ത് പൈസ കളയണ്ട. ഫ്രണ്ട് മാത്രം എന്തായാലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ടയറിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് അത് റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ ടീഷർട്ട്, റെഡ് ടീഷർട്ട് ഇട്ട പുള്ളിക്കാരൻ തന്നെയാണ് ഇതിൻ്റെ ഓണർ. കാരണം wheelbalancing ചെയ്യുന്ന പുള്ളിക്കാരന് ഫോണിൽ വിളിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യുന്നതെല്ലാം പുള്ളിക്കാരൻ തന്നെയാണ് ഫോൺ എടുക്കുന്നതും. വേറെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സോ പുള്ളിക്കാരനാണ് ഓണറെങ്കിൽ എനിക്ക് പുള്ളിക്കാരൻ്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അവരോട് ഇരുന്ന് സഹായിക്കുന്നതും പണി ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഞാൻ വണ്ടിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഷോപ്പിൽ നിന്ന് ഇറങ്ങി. എനിക്കായത് 300 രൂപയാണ് ഒറ്റ വീല് മാത്രം ചെയ്തുകൊണ്ട് തന്നെ. ചെറിയൊരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇത് വീലിട്ടപ്പോൾ തന്നെ ചെയ്യണമായിരുന്നു. ഇനി ചെയ്തിട്ട് വലിയ ഉപയോഗമില്ല. അന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ ടയറിന് ഈ ഒരു പ്രശ്നം അധികം വരില്ലായിരുന്നു. സോ നിങ്ങളിനൊരു പുതിയ വീലൊക്കെ ഇട്ടതിന് ശേഷം wheelbalancing ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഷോപ്പിൻ്റെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തൊരു ട്രാവൽ വീഡിയോ അല്ലെങ്കിൽ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.